മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റിയെന്ന കേസ് ഫുൾ ബെഞ്ചിന് വിട്ടുകൊണ്ടുള്ള ലോകായുക്ത വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജി ഇന്ന് പരിഗണിക്കും. മുതിർന്ന അഭിഭാഷകന് ഹാജരാകേണ്ടതിനാൽ ഹർജി ഇന്നത്തേക്ക് മാറ്റിവെക്കണമെന്ന ഹർജിക്കാരനായ ആർ ശശികുമാറിന്റെ ആവശ്യത്തെ തുടർന്നാണ് തീരുമാനം. വിശദാംശങ്ങളുമായി ശരത് കെ ശശി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ശരത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റിയെന്ന കേസ് ഫുൾ ബെഞ്ചിന് വിട്ടുകൊണ്ടുള്ള ലോകായുക്ത വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജി ഇന്ന് പരിഗണിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ജഡ്ജിമാർക്കെതിരായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഹർജിക്കാരനെതിരെ ലോകായുക്ത രൂക്ഷ വിമർശനം കഴിഞ്ഞ ദിവസം ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അൻസില, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി എന്ന കേസിൽ ഏറെ നിർണായകമായ ഒരു ദിവസമാണിന്ന്. ലോകായുക്തയിൽ രണ്ട് ഹർജികൾ, രണ്ട് കേസുകളാണ് വരുന്നത്. അതിലൊന്ന് പുനഃപരിശോധനാ ഹർജിയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി എന്ന കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാർച്ച് മുപ്പത്തിയൊന്നാം തീയതി ലോകായുക്തയുടെ രണ്ടംഗ ബെഞ്ച് ഭിന്നവിധി പുറപ്പെടുവിച്ചിരുന്നു. ഈ ഭിന്നവിധി നിയമപരമല്ല എന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഈ മുഖ്യമന്ത്രിയുടെ ദുരി മന്ത്രിസഭാ തീരുമാനം ലോകായുക്തയ്ക്ക് പരിശോധിക്കാമെന്ന് ഫുൾ ബെഞ്ച് വിധിച്ച സാഹചര്യത്തിൽ അത്തരത്തിൽ രണ്ടംഗ ബെഞ്ചിന് ഒരു ഭിന്നവിധി പറയാനുള്ള നിയമപരമായ സാഹചര്യമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പുനഃപരിശോധനാ ഹർജി ആർ എസ് ശശികുമാർ നൽകിയിരിക്കുന്നത്. ഈ ഹർജിയാണ് ഇന്ന് ലോകായുക്ത ആദ്യം പരിഗണിക്കുക. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഈ രണ്ടംഗ ബെഞ്ച്, നിലവിൽ ഭിന്നവിധി പറഞ്ഞ അതേ രണ്ടംഗ ബെഞ്ച് ഈ ഹർജി പരിഗണിക്കുക. അതിനുശേഷമാണ് ഫുൾ ബെഞ്ച് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി എന്ന ഹർജി പരിഗണിക്കാൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നത്. ആദ്യം ഈ പുനഃപരിശോധനാ ഹർജിയിൽ ഒരു തീർപ്പുണ്ടാക്കും. അതിനുശേഷമായിരിക്കും നിലവിലെ സാഹചര്യത്തിൽ രണ്ടു മണിക്ക് ഫുൾ ബെഞ്ച് വാദം കേൾക്കുക. ഹർജിക്കാരൻ ആവശ്യപ്പെട്ടത് ആദ്യം പുനഃപരിശോധനാ ഹർജിയിൽ തീർപ്പുണ്ടാക്കണം, അതിനുശേഷം മാത്രമേ ഈ പറയുന്ന മെയിൻ ഇഷ്യൂ പരിഗണിക്കാൻ വേണ്ടി പാടുള്ളൂ എന്നാണ്. ഏതായാലും നിലവിലെ സമയക്രമം നോക്കുമ്പോൾ ആദ്യം തന്നെ പുനഃപരിശോധനാ ഹർജിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയ ശേഷമേ ഫുൾ ബെഞ്ചുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാകൂ എന്ന് വ്യക്തമാണ്. ഏതായാലും ഇപ്പോഴത്തെ ഈ ഒരു കഴിഞ്ഞ ദിവസത്തെ നടപടികൾ വളരെ ഹർജിക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ തിരിച്ചടി ഉണ്ടാക്കുന്നതായിരുന്നു. അത്രമേൽ രൂക്ഷമായ വിമർശനങ്ങളാണ് ലോകായുക്തയും ഉപലോകായുക്തയും ഹർജിക്കാരനെതിരെ ഉന്നയിച്ചത്. ജഡ്ജിമാരെ അപ അപകീർത്തിപ്പെടുത്താൻ ശ്രമം നടത്തുന്നു, ചാനലിൽ പോയി വാദിക്കുന്ന ഈ ഹർജിക്കാരന് നേരിട്ട് വാദിച്ചുകൂടെ, ഈ മുഖ്യമന്ത്രി ഞങ്ങളിൽ സമ്മർദ്ദം ചെലുത്തുന്നത് ഹർജിക്കാരൻ കണ്ടിട്ടുണ്ടോ തുടങ്ങിയ രൂക്ഷമായ ചോദ്യങ്ങളോടെയാണ് ഹർജിക്കാരനെതിരെ ലോകായുക്ത വിമർശനം ഉന്നയിച്ചത്. ഏതായാലും ഈ ഇന്ന് എന്തായിരിക്കും പ്രധാനമായും ലോകായുക്തയുടെ നിലപാട് എന്നുള്ളതായി എന്നുള്ളത് അറിയേണ്ടിയിരിക്കുന്നു. പന്ത്രണ്ട് മണിക്കാണ് ആദ്യം പുനഃപരിശോധനാ ഹർജി പരിശോ പരിഗണിക്കുക. അതിനുശേഷം ഈ പ്രധാനപ്പെട്ട ഫുൾ ബെഞ്ചിന്റെ നടപടികളും ഉണ്ടാകും. നിലവിലെ സാഹചര്യത്തിൽ ഫുൾ ബെഞ്ച് ആദ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുയർന്ന നിയമപ്രശ്നമായിരിക്കും പരിശോധിക്കാൻ വേണ്ടി തീരുമാനിക്കുക. അതായത് മന്ത്രിസഭാ തീരുമാനം സർക്കാർ മന്ത്രിസഭാ തീരുമാനം ലോകായുക്ത നിയമത്തിന് പരിധിയിൽ വരുമോ എന്നുള്ള കാര്യമായിരിക്കും ആദ്യം പരിഗണിക്കുക.
ശരി, വ്യക്തമാണ് ശരത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റിയെന്ന കേസ് ഫുൾ ബെഞ്ചിന് വിട്ടുകൊണ്ടുള്ള ലോകായുക്ത വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജി ഇന്ന് പരിഗണിക്കും. മുതിർന്ന അഭിഭാഷകന് ഹാജരാകേണ്ടതിനാൽ ഹർജി ഇന്നത്തേക്ക് മാറ്റണമെന്ന ഹർജിക്കാരനായ ആർ ശശികുമാറിന്റെ ആവശ്യത്തെ തുടർന്നാണ് തീരുമാനം. വിശദാംശങ്ങൾ നൽകിയത് ശരത് കെ ശശിയാണ് തിരുവനന്തപുരത്ത് നിന്ന്.